ഹലോ ഗൈസ്, ഈ ഒരു എപ്പിസോഡിൽ സച്ചി ശ്രുതിയുടെ ബീരാൻ ഇളയച്ചനെ കൈയോടെ പൊക്കി ചന്ദ്രോദയത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ തന്നെ സച്ചിക്ക് ബീരാനിക്കയെ മനസ്സിലാവുകയാണ്. ഒരുപാട് അയാൾ ചന്ദ്രോദയത്തിലേക്ക് വന്ന് സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ വേണ്ടി സച്ചി നിർബന്ധിച്ചു. പക്ഷെ അയാളെല്ലാം വിസമ്മതിക്കാണ് കേട്ടോ. എത്രയൊക്കെ പറഞ്ഞിട്ടും അയാൾ ചന്ദ്രോദയത്തിലേക്ക് വരാൻ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ സച്ചി സച്ചിയുടെ അടുത്ത അടവെടുക്കുകയാണ്. അതായത് അയാൾക്കിട്ട് രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ അടി തന്നെ അയാൾ ഏകദേശം തീർന്ന്. അപ്പോ തന്നെ അയാൾ സച്ചിയുടെ കാല് പിടിച്ച് പറയുന്നുണ്ട്, ഞാൻ എവിടെ വേണമെങ്കിലും വരാം, എന്നെ ഇനി തല്ലല്ലേന്ന്. മെയിനായിട്ട് സച്ചിയുടെ ഉദ്ദേശം ശ്രുതിയുടെയും സുധിയുടെയും കയ്യില് പെട്ടെന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വന്നല്ലോ, അത് എവിടെ നിന്ന് വന്നു എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അതായത് അത് അച്ഛന്റെ കാശ് തന്നെയാണോന്ന് അറിയില്ലല്ലോ. അപ്പോ ആ സത്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടും ശ്രുതി ഇങ്ങനെ കൂടെ കൂടെ കള്ളം പറയുന്നത് പൊളിച്ചടക്കാൻ വേണ്ടിയിട്ടുമാണ് സച്ചി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. എന്തായാലും ഇയാളെയും കൊണ്ട് ചന്ദ്രോദയത്തിലേക്ക് സച്ചി പുറപ്പെടുകയാണ്. അവിടെ എത്തിയ പാടത്തിന് ചന്ദ്രമതി കാര്യങ്ങളൊക്കെ തിരിച്ചറിയുന്നുണ്ട്. പിന്നെ ചന്ദ്രമതിയുടെ സ്വഭാവം തന്നെ അങ്ങ് മാറുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ശ്രുതിയുടെ മുന്നിൽ ഒരു ഭദ്രകാളിയായി മാറുകയാണ് ചന്ദ്രമതി. അങ്ങനെ ശ്രുതിയെ പിടിച്ച് പുറത്താക്കാൻ ശ്രമിക്കുന്നുണ്ട് ചന്ദ്രമതി. അപ്പോ ഈ ഒരു എപ്പിസോഡാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു എപ്പിസോഡിലോട്ട് കടക്കാം. ആദ്യം തന്നെ കാണിക്കുന്നത് രവിയാണ് കേട്ടോ. രവി പോക്കറ്റിൽ നിന്ന് കാശ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് പോക്കറ്റിൽ വെറും അഞ്ഞൂറ് രൂപ മാത്രമാണ് കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പോക്കറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ ആകെ അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഏ ഞാനിതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് എണ്ണി വെച്ചതാണല്ലോ, ഇപ്പോ വെറും അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഹാ ചന്ദ്രേ ചന്ദ്രേ ഇത് പറഞ്ഞുകൊണ്ട് ദേഷ്യം പിടിച്ച് രവി ചന്ദ്രയെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ ഓടിയെത്തുന്നുണ്ട് ചന്ദ്ര. എന്താ എന്താ രവിയേട്ടാ? ചന്ദ്രേ, നീ എന്റെ പോക്കറ്റിൽ നിന്ന് കാശെടുത്തോ? ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്റെ പോക്കറ്റിൽ വെച്ചതാ, ഇപ്പൊ അതിലാകെ അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. അപ്പൊ തന്നെ ചന്ദ്രയുടെ മുഖം കണ്ടാ മനസ്സിലാക്കാം ചന്ദ്രയാണ് ആ പൈസ എടുത്തതെന്നുള്ളത്. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, അയ്യോ എന്തൊക്കെ രവിയായിട്ട് ഈ കേൾക്കുന്നത്, രണ്ടായിരം രൂപ കാണാനില്ലെന്നോ? നിങ്ങൾ ഒന്നോടി ഒന്ന് ഓർത്തു നോക്കിയേ, ചിലപ്പോ പോക്കറ്റിലായിരിക്കില്ല വെച്ചത്. ചന്ദ്രേ, നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, വെറും അരമണിക്കൂറേ ആയുള്ളൂ ഞാൻ ആ പൈസ എടുത്ത് പോക്കറ്റിൽ വെച്ചിട്ട്. എന്റെ രവിയേട്ടാ, പ്രായം കൂടി വരികയല്ലേ, ചിലപ്പോ വേറെ എവിടെയെങ്കിലും വെച്ച് കാണും. അങ്ങനെയാണെങ്കിൽ ഇതേ ഞാൻ വെക്കുന്ന സ്ഥലത്തൊക്കെ നോക്കി, പക്ഷെ അവിടെ എവിടെയില്ല. എനിക്ക് നല്ല ഉറപ്പുണ്ട് ഞാൻ പോക്കറ്റിൽ തന്നെയാണ് വെച്ചത്, ഇതാരോ എടുത്തതാ. രവിയേട്ടാ, രവിയേട്ടൻ എന്നെയായിരിക്കും ഉദ്ദേശിക്കുന്നതല്ലേ? അങ്ങനെ ഞാൻ നിന്നെ മാത്രമായിട്ട് പറഞ്ഞോ? അല്ല അല്ല, നീ ഇനി പൈസ എടുത്തോ? ഏ ഏയ് ഞാൻ എന്തിനാ പൈസ എടുക്കണം? എനിക്ക് വേണമെങ്കിൽ രവിയേട്ടനോട് ചോദിക്കാലോ. അല്ല, നീ ഇതിനു മുമ്പ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ചോദിക്കുക. രവിയേട്ടാ, ഞാൻ പണമൊന്നും എടുത്തില്ല, എനിക്കിപ്പോ പണത്തിന്റെ ആവശ്യമില്ല. എന്റെ മോൻ സുധി എനിക്ക് ആവശ്യമുള്ള പണം തരും. അവന്റെ അമ്മായിയച്ഛനെ അവന് പണം വാരിക്കോരി കൊടുക്കും. ചന്ദ്രേ, ഇപ്പൊ ഇവിടുത്തെ വിഷയം അതാണോ? എന്റെ പോക്കറ്റിൽ നിന്ന് ആരോ കാശെടുത്തിട്ടുണ്ട്, എനിക്കത് അറിയണം. ആ സമയത്താണ് സച്ചിയും രേവതി അങ്ങോട്ട് വരുന്നത്. എന്താ എന്തു പറ്റിയച്ചാ? ആ സച്ചി, കുറച്ചു നേരം മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ എന്റെ പോക്കറ്റിൽ വെച്ചൊന്നിങ്ങ് തിരിഞ്ഞതേ ഉള്ളൂ. ഇപ്പൊ നോക്കിയപ്പോ അഞ്ഞൂറ് രൂപ അതിൽ കാണാനുള്ളൂ. ഹാ, അതാണോ വിഷയം അച്ഛാ? വേറെ എവിടെ പോവാൻ? ദേ ഇവിടെ ചോദിക്കി, ഇവരടുത്ത് ഇവരുടെ മകന് കൊടുത്തു കാണും. ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ സച്ചി. പിന്നെ നീ ഒന്നോർത്താ നന്ന്. നീ ആരെക്കുറിച്ചാ ഇപ്പൊ പറയുന്നത്? എന്റെ മകൻ സുധിയെ പറ്റിയോ? അവനെ ഇപ്പൊ താഴെയൊന്നും അല്ല മോനെ. അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. നീ മാത്രമല്ല, നിന്റെ ഈ പൂക്കാരി ഭാര്യയും. അവനെ വെറും രണ്ടായിരം നിസ്സാരമാണ്. ആ നക്കാപ്പിച്ചെന്നും ആരുടെയും പോക്കറ്റിൽ നിന്ന് മോഷ്ടിക്കേണ്ട ആവശ്യം അവനില്ല. ഹ, വിശ്വസിച്ചേ വിശ്വസിച്ച്. രേവതി ആരെയും പറയുന്നത് നോക്കണേ, മോഷണത്തിന്റെ ഒന്നാമത്തെ ആളെ പുകഴ്ത്തുന്നത്, പ്രത്യേകിച്ചും അച്ഛന്റെ പോക്കറ്റിൽ നിന്ന്. അച്ഛന്റെ പോക്കറ്റിൽ നിന്ന് കാശ് പോയിട്ടുണ്ടോ അതിന് ഉത്തരവാദി അവൻ തന്നെ ആയിരിക്കും. പ്രത്യേകിച്ച് ഇത്രയും വലിയ തുകയൊക്കെ പോയതുകൊണ്ട്. എടാ സച്ചി നിർത്ത്, കൂടുതൽ നീ കയറി അങ്ങ് വലിയ ആളാവാൻ നോക്കല്ലേ. നിന്റെ കഥകളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പണ്ട് നീ ചെയ്തത് വെച്ച് നോക്കുമ്പോ എന്റെ മോനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാ ഞാൻ നിന്നെ സ്വന്തം മകനായി കാണാഞ്ഞതും. ഇത് കേട്ടപ്പോ തന്നെ എല്ലാവർക്കും ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉള്ള പോലെ തോന്നാട്ടോ ഈ കാര്യമായിട്ട്. അപ്പൊ തന്നെ രവി ദേഷ്യപ്പെടുന്നുണ്ട്. ചന്ദ്രേ നിർത്ത്, നീ എന്തിനാ ആ കാര്യം ഇപ്പൊ ഇവിടെ എടുത്തിടുന്നത്? അതേക്കുറിച്ച് ഇനി ഒരു വിഷയം സംസാരമാക്കരുതെന്ന് ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. എന്നാ ഇത് കേട്ടുകൊണ്ടാണ് സുധിയും ശ്രുതിയും അങ്ങോട്ട് കയറി വരുന്നത്. രവിയേട്ടാ, ഞാൻ പറഞ്ഞതാണോ? ഇവൻ എന്നെ കൊണ്ട് പറയിപ്പിച്ചതല്ലേ? എന്റെ മോൻ നന്നായി ജീവിക്കുന്നത് കാണാൻ ഇവൻക്ക് ഇഷ്ടമല്ല. എന്താ ഇവൻ നിന്റെ മകനല്ലേ? അതെ, ഏതോ ഒരു നശിച്ച നേരത്തെ എന്റെ വയറ്റിൽ ചെന്ന് പെട്ട ഒരു ചെകുത്താനാ ഇവൻ. ചന്ദ്രേ നിർത്ത്, മതി. ഇനി എന്റെ സച്ചിയെ കുറിച്ച് അനാവശ്യമായി നിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും വന്നാ അടിച്ച് നിന്റെ. ഇത് പറഞ്ഞപ്പോ തന്നെ സച്ചി പറയുന്നുണ്ട്, അച്ഛാ വേണ്ട, അവരെന്നെ കുറിച്ച് എന്ത് വേണമെങ്കിലും പറയട്ടെ, പക്ഷേ അച്ഛനും അമ്മയും ഞാൻ കാരണം വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത് കേട്ടോ. കേട്ടോടി ഈ സ്നേഹം നിന്റെ നീ പറയുന്ന ഈ മകനുണ്ടോ? ആ സമയത്ത് ശ്രുതി ആ കറക്റ്റ് ചോദിക്ക് അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, എന്റെ ശ്രുതി നിന്നെ കുറിച്ച് അച്ഛൻ ഇപ്പൊ പറഞ്ഞത്. ഏ എന്നെ കുറിച്ചോ? പിന്നെ ആരെ കുറിച്ചാ? അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട മകൻ ശ്രുതിയല്ലേ? അതെ അതെ അത് ഞാനാ. ആ ആണല്ലോ. അപ്പൊ ആ മകനെ കുറിച്ച് അച്ഛൻ പറഞ്ഞത്. ഏ അച്ഛ മിണ്ടാതിരിക്കും സുധി, അവിടെ എന്തൊക്കെയോ പ്രശ്നം നടക്കുന്നുണ്ട്. അപ്പൊ രവി പറയുന്നുണ്ട്, ഹാ ദേ വരുന്ന് നിന്റെ മകൻ, ഇവൻ കാരണം നീ എന്റെ മകനെ വെറുക്കാൻ കാരണം. ആ സമയത്ത് മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് എന്നെ എടുക്കാൻ കേട്ടോ സുധി. കാരണം ഇവരുടെ ജീവിതത്തിന് പിറകിലായിട്ട് എന്തൊക്കെയോ സത്യങ്ങൾ ഒളിഞ്ഞു കിടപ്പെട്ട് ഈ കാര്യം സുധി കരയാവുന്നോണ്ട് തന്നെ സുധി ആ കാല് പിന്നോട്ട് എന്നെ വലിക്കുന്നുണ്ട്. നീ കൂടുതൽ എന്നെ കൊണ്ട് സംസാരിപ്പിച്ചാ എനിക്ക് പലതും ഇവിടെ വിളിച്ചു പറയേണ്ടി വരും. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, അച്ഛാ വേണ്ട അച്ഛാ. എന്നാ ഇത് കേട്ട് നിൽക്കാൻ കഴിയാതെ ശ്രുതി അങ്ങോട്ട് വരുന്നുണ്ട്. അച്ഛാ, അച്ഛൻ ഏത് സമയത്തും ശ്രുതിയെ മാത്രം കുറ്റം പറയുന്നുണ്ടല്ലോ. ഇവനെന്താ, ഇവൻ അത്ര നല്ലവനാണോ? ഇവനൊരു മുഴുകുടിയനായിരുന്നു. എന്നാലും അച്ഛൻ ഇഷ്ടം ഇവനോട് തന്നെയാ. അതിനു മാത്രം ഇത്ര നല്ല കാര്യമൊന്നും ഇവൻ ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇവൻ അധ്വാനിക്കുന്നുണ്ട്, അതൊക്കെ ശരി തന്നെയാ. ഈ അധ്വാനിക്കുന്നതും വെച്ച് രണ്ടാളുകൾ കമ്പയർ ചെയ്യുന്നത് ശരിയല്ല അച്ഛാ. ആ സമയത്ത് ശ്രുതി ചന്ദ്രമതിയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ ഇപ്പൊ എന്താ ഇവിടുത്തെ വിഷയം? ശ്രുതിയാണോ വെറുതെ അനാവശ്യമായിട്ട് ശ്രുതി ഇതിലോട്ട് വലിച്ചിടാൻ? അത് പിന്നെ മോളെ, അച്ഛന്റെ പോക്കറ്റിൽ ഉണ്ടായിരുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയെന്ന് രണ്ടായിരം കാണാനില്ല, ഇപ്പൊ ആകെ അഞ്ഞൂറ് രൂപയുള്ളൂ. അതിന് അത് ശ്രുതി എടുത്തെന്നാണോ? ശ്രുതിക്കാരുടെയും പണത്തിന്റെ ആവശ്യമില്ല. എന്റെ അച്ഛനെ വേണ്ട അത്ര പണം ശ്രുതിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛന്റെ പോക്കറ്റിൽ നിന്ന് പണം എടുക്കേണ്ട ആവശ്യം ശ്രുതിക്കില്ല. മോളെ, അതിന് ഞാൻ ശ്രുതിയെ കുറ്റപ്പെടുത്തിയിട്ടില്ല. എനിക്ക് അച്ഛനറിയാം അച്ഛൻ അങ്ങനെ പറയില്ലെന്ന്. പക്ഷേ ഹീ നിൽക്കുന്ന സച്ചി അവൻ അത് പറയും. കാരണം അവൻ അവൻ ചെയ്ത കള്ളം മറച്ചു വെക്കണം. അവനാണ് ഈ പണം എടുത്തത്. കാരണം ഇവർക്കിപ്പോ ഒരുപാട് പണത്തിന്റെ ആവശ്യമുണ്ട്. ഇപ്പൊ കാറ് വാങ്ങുന്നു, സ്കൂട്ടർ വാങ്ങുന്നു, ബിസിനസ് തുടങ്ങുന്നു, എന്തൊക്കെയാണ് ഇതിനൊക്കെ പണം വേണ്ടേ? ദേ ഇവളാണെന്നുണ്ടെങ്കിൽ ഏതോ ഒരു ബ്ലേഡുകാരന്റെ കയ്യിൽ നിന്ന് പണം പലിശയ്ക്ക് വാങ്ങിയിട്ടുമുണ്ട്. അതൊക്കെ കൊടുത്തു തീർക്കണം. പിന്നെ ഈ കാറിന്റെയും വണ്ടിയുടെയും ഒക്കെ അടവ് അതൊക്കെ മാസത്തിൽ പോവണ്ടേ? ഇതിനൊക്കെ വേണ്ടി ഈ നിൽക്കുന്ന സച്ചി തന്നെ ചെയ്തതായിരിക്കും ഈ മോഷണം. എന്നാൽ ഇത് കേട്ടോണ്ടാണ് ശ്രീകാന്തും വർഷയും അങ്ങോട്ട് വരുന്നത്. ശ്രീകാന്തെ, എന്തോ അടുത്ത പ്രശ്നം അവിടെ നടക്കുന്നുണ്ട്. ഉം അതെ, സച്ചിയേട്ടൻ മോഷ്ടിക്കുന്നു എന്നൊക്കെയാണല്ലോ ശ്രുതിയേട്ടത്തി പറയുന്നത്.
അവിടെ ചെന്നാലറിയാം എന്താ പ്രശ്നമെന്ന്. വെറുതെ സച്ചേട്ടൻ ഓരോന്ന് പറഞ്ഞ് ശ്രുതി ഏട്ടത്തി കുറ്റപ്പെടുത്തുവാ. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, അച്ഛാ അച്ഛന്റെ പോക്കറ്റിൽ നിന്ന് ചോദിക്കാതെ കാശ് എടുക്കുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ ഈ സച്ചി? അങ്ങനെ സച്ചി ആരുടെയും പോക്കറ്റിൽ നിന്ന് കാശ് എടുക്കില്ല. അപ്പൊ രേവതി പറയുന്നുണ്ട്, ആരെന്തൊക്കെ പറഞ്ഞാലും അച്ഛന് സച്ചിയേട്ടൻ വിശ്വാസമല്ലേ? ഉം, എനിക്ക് എന്റെ മകനെ വിശ്വാസമാ. സച്ചി ഒരിക്കലും അത് ചെയ്യില്ല. എന്തായാലും എന്റെ പോക്കറ്റിൽ നിന്ന് കാശ് എടുത്ത ആള് ഗുണം പിടിക്കാൻ പോകുന്നില്ല. ചോദിച്ച് വാങ്ങുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇത് മോഷ്ടിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. അച്ഛാ ആരെങ്കിലും എടുക്കട്ടെ അച്ഛാ. പക്ഷേ എല്ലാ നാളിലും ഇതുപോലെ കള്ളം ചെയ്യാൻ പറ്റില്ല. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നാ. അങ്ങനെ എന്തായാലും ഒരു ദിവസം നമുക്ക് അവരെ കിട്ടും അച്ഛാ. ആ അച്ഛാ, എനിക്കിപ്പോ സമയം ഒരുപാട് ലേറ്റായി, ഞാൻ പോവാം. ഉം, ശരി സച്ചി. ആ അല്ല അച്ഛാ, അച്ഛനിപ്പോ രണ്ടായിരം രൂപയുടെ എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ എവിടെന്നെങ്കിലും റൗണ്ട് ചെയ്ത് തരാം. ഏയ് വേണ്ട, നീ പൊയ്ക്കോ സച്ചി. ഉം, ശരി അച്ഛാ, എന്തേലും അത്യാവശ്യം ഉണ്ടെങ്കിൽ പറയണം. രേവതി ഞാൻ ഇറങ്ങുക. ഇതും പറഞ്ഞ് വളരെ സങ്കടപ്പെട്ടുകൊണ്ടാണ് സച്ചി അവിടുന്ന് ഇറങ്ങി പോകുന്നത്. അങ്ങനെ എല്ലാവരും എല്ലാവരുടെ വഴിക്കും പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ രേവതി ആണെങ്കിൽ സച്ചിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നുണ്ട്. സച്ചിയേട്ടാ സച്ചിയേട്ടാ ഒന്ന് നിന്നേ. ഉം, എന്താ രേവതി? സച്ചിയേട്ടാ, എനിക്ക് അമ്മയുടെ സംസാരം കേട്ടിട്ട് എന്തൊക്കെയോ പ്രശ്നമുള്ള പോലെ തോന്നുന്നു. ഞാനറിയാത്ത എന്തെങ്കിലും സച്ചിയേട്ട മറച്ചു വെക്കുന്നുണ്ടോ? രേവതി, അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ. എന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അമ്മ എന്നെ പറ്റി പലതും വിളിച്ചു പറയും. അങ്ങനെ കൂട്ടിയാ മതി. അല്ല, എന്തൊക്കെയോ ഞാനറിയാത്ത സംഭവങ്ങളുണ്ട്. സച്ചേട്ടന് പറയാൻ താല്പര്യമില്ലല്ലോ, എന്നാ പിന്നെ പൊക്കോ. അല്ല, നീ ഇന്ന് പൂവിക്കാൻ പോകുന്നില്ലേ? ആ, അത് പറഞ്ഞപ്പോഴാ എനിക്കൊരു കടയിൽ പൂവെത്തിക്കാനുണ്ട്. എന്നാ ശരി. ഇതും പറഞ്ഞുകൊണ്ട് രേവതി ഉള്ളിലേക്ക് കയറി പോവാൻ ട്ടോ. അപ്പൊ തന്നെ സച്ചി ചെറിയൊരു ചിരിയോടെ കാരി കയറി ഇരിക്കുന്നുണ്ട്. ആ സമയത്താണ് സച്ചിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. ഏ, മഹേഷാണല്ലോ. ഇവനിപ്പോ എന്തിനാ വിളിക്കുന്നേ? ആ, വല്ല ട്രിപ്പും കിട്ടിക്കാണും. അങ്ങനെ സച്ചി ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ ഹലോ സച്ചി. ആ മഹേഷേ, ട്രിപ്പ് വല്ലതുമാണോ? ട്രിപ്പും കുപ്പും ഒന്നല്ല. അതെ, നീ ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് എത്രയും പെട്ടെന്ന് വാ. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ എവിടെ നിൽക്കുന്നേ? ഞാൻ നിനക്ക് ലൊക്കേഷൻ ഷെയർ ചെയ്തിട്ടുണ്ട്, നീ അങ്ങോട്ടേക്ക് വാ. ആ ഒരു മിനിറ്റ് നോക്കട്ടെ. ഇതും പറഞ്ഞുകൊണ്ട് സച്ചി ഫോൺ നോക്കുമ്പോ ലൊക്കേഷൻ നല്ല ദൂരെയാണ് ട്ടോ കാണിക്കുന്നത്. എടാ മഹേഷ്, ഇതൊരുപാട് ദൂരെയാണല്ലോ, നീ എന്താ അവിടെ? അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പറ ആദ്യം. എടാ സച്ചി, നിനക്കൂടി ഉപകാരമുള്ള ഒരു കാര്യം ഞാൻ പറയുന്നത്. ഇപ്പൊ ഒരു പ്രശ്നവുമില്ല, നീ പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിയാ നിനക്ക് കയ്യോടെ ഞാൻ ഒരാളെ കാണിച്ചു തരാം. ആരെ കാണേണ്ട കാര്യം പറയുന്നത്? അതൊക്കെ ഞാൻ പറയാം, നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ. എടാ ഇത് ഒരുപാട് ദൂരമുണ്ട്, എന്തെങ്കിലും കാര്യമുണ്ട് അവിടെ വന്നിട്ട്? പത്ത് നാപ്പത്തഞ്ച് കിലോമീറ്റർ അല്ലേ ഉള്ളൂ, നിന്നെ കൊണ്ട് പറ്റും. ഉം ശരി, നീ ഫോൺ വെയ്, ഞാൻ അങ്ങോട്ട് വരാം. ഇതും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുന്നിട്ടോ. എന്നിട്ട് സച്ചി സ്പീഡിൽ വിടുന്നുണ്ട് ആ സ്ഥലത്തോട്ട്. ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് മുറിയിലോട്ട് രവി വരുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്ര എന്തോ ആലോചിച്ച് നിൽക്കാണ്. അപ്പോ രവി പറയുന്നുണ്ട്, ചന്ദ്രേ തൃപ്തിയായല്ലോ നിനക്ക്? ആ അത് പിന്നെ രവിയേട്ടാ മിണ്ടരുത് നീ. നീയൊരു അമ്മയാണോ? സച്ചിക്കൊരിക്കലും നീ ഒരു അമ്മയായിട്ടില്ല. സച്ചിയെ വളർത്തി വലുതാക്കിയത് എന്റെ അമ്മയാണ്. എന്നെ നോക്കിയ പോലെ തന്നെ ഒരു കുറവും വരുത്താതെ സ്നേഹവും വാത്സല്യം പകർന്നു നൽകി തന്നെയാണ് എന്റെ അമ്മ അവനെ വളർത്തിയത്. ഒരുപക്ഷെ നീ കൊടുക്കുന്നതിലും സ്നേഹം എന്റെ അമ്മ അവന് കൊടുത്തു കാണും. അതൊക്കെ ഇപ്പൊ എന്തിനാ രവിയേട്ട ഇവിടെ പറയുന്നത്? ആര് വളർത്തിയാലും ഇല്ലെങ്കിലും അവന്റെ സ്വഭാവ ദുഷ്യത്തെക്കുറിച്ച് പറഞ്ഞേ പറ്റൂ. രവിയേട്ടാ സോറി, ഇനി ഞാൻ അതേക്കുറിച്ച് പറയില്ല.
ഇതുപോലെ നീ എനിക്ക് എത്ര തവണ വാക്ക് തന്നു. ഇനി ഞാൻ നിന്നെ കണ്ണടച്ച് വിശ്വസിക്കണോ? നീ ശരിക്കും എന്നെ വിഡ്ഢിയാക്കിക്കൊണ്ടിരിക്കുക. ഹാ, എല്ലാത്തിനും നിന്റെ കൂടെ നിന്ന് എന്നതാ ഞാൻ ചെയ്ത തെറ്റ്. എന്തായാലും ആ പേരും പറഞ്ഞ് നീ എന്നെ എൻ്റെ അമ്മയിൽ നിന്നും അടർത്തി മാറ്റി കൊണ്ടുപോയില്ലേ? എൻ്റെ അമ്മ കണ്ടുപിടിച്ച നല്ലൊരു മരുമകളായിരുന്നു നീ. അന്ന് നീ നല്ലവളായിരുന്നു. പക്ഷേ ഇപ്പം നിനക്ക് പണത്തോടുള്ള ആർത്തിയാ. രവിയേട്ടാ, എന്തൊക്കെയാ പറയുന്നത്? അതെ, പണം പണം പണം, ഇത് മാത്രമുള്ള നിനക്ക്. പണം ഇല്ലാതെ എങ്ങനെ രവിയേട്ടാ ജീവിക്കാൻ പറ്റുക? ഇത്രയും കാലം ഒരു കുറവുമില്ലാതെ കിട്ടിയ പണം കൊണ്ടല്ലേ നമ്മൾ ജീവിച്ചത്. ഇപ്പൊ നമ്മളുടെ മക്കള് നമ്മൾ അന്തസ്സായിട്ട് നോക്കുന്നുണ്ട്. മക്കളെന്ന് പറയാൻ പറ്റില്ല, സച്ചിയായിരുന്നു നമ്മളെ നോക്കിക്കൊണ്ടിരുന്നത്. ഇടയ്ക്ക് വെച്ചിട്ടാണ് ശ്രീകാന്ത് ജോലിക്ക് പോയി തുടങ്ങിയത്. അങ്ങനെ അവർ അവരുടെ ലൈഫാ നോക്കുന്നത്, അല്ലാതെ നമ്മളെയല്ല. ഇപ്പോഴും സച്ചിയാണ് നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ സുധിയും ശ്രുതിയും അവർക്ക് ആവശ്യത്തിനുള്ള ചെലവിനുള്ള പണമല്ലേ അവർ തരുന്നത്. പക്ഷെ സച്ചി അങ്ങനെയല്ല. സച്ചിൽ അതിലും കൂടുതൽ പണം തരുന്നുണ്ട്. അതും എന്നെയും നിന്നെ ആലോചിച്ച് മാത്രം. ഒരിക്കലെങ്കിലും നിനക്ക് സച്ചിയുടെ വില മനസ്സിലാവും. അന്ന് നീ പൊട്ടി പൊട്ടി അവന്റെ കാലിൽ വീണ് കരയും. ഞാനാ പറഞ്ഞത്, മനസ്സ് നൊന്ത് പറയുവാ. ഇതും പറഞ്ഞുകൊണ്ട് രവി അവിടുന്ന് സങ്കടപ്പെട്ടുകൊണ്ട് പോകുന്നു കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിയെ തന്നെയാണ്. ഇവിടെ എവിടെയാണല്ലോ ലൊക്കേഷൻ കാണിക്കുന്നത്. ആ ആ സമയത്താണ് മഹേഷിന്റെ ഫോൺ വരുന്നത്. അങ്ങനെ മഹേഷിന്റെ ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഹലോ, ആ ഹലോ മഹേഷേ, ഞാനിവിടെ ഏകദേശം എത്താറായടാ. കറക്റ്റ് ലൊക്കേഷൻ കാണിക്കുന്നത് ആ മാർക്കറ്റിന്റെ വഴിയാണ്. അവിടേക്കാണോ വരണ്ടേ? അതെ, മാർക്കറ്റിന്റെ വഴിയിലൂടെ തന്നെ വാ, അവിടെയാണ് ഞാനുള്ളത്. മാർക്കറ്റിൽ എന്തോന്നാടാ? നീയൊന്ന് വാ എന്റെ സച്ചി. ആ, ഞാൻ ഏകദേശം ആ വഴിയിലോട്ടെത്തി. ആ ദേ ഞാൻ കണ്ടു നിന്നെ. ഇടത്തെ സൈഡിൽ ഒരാലിന്റെ ചവിട്ടി ഞാൻ നിൽക്കുന്നുണ്ട്, കണ്ടെന്നെ? ആ കണ്ടു കണ്ടു കണ്ടു, ദേ ഞാൻ അങ്ങോട്ട് വരുന്നു. അങ്ങനെ സച്ചി അവിടെ പോയിട്ട് കാറ് പാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. എടാ, നീ എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്? നിനക്കൊരു പ്രശ്നമില്ലല്ലോ. ഞാൻ കരുതി നിന്നെ ആരെങ്കിലും വളഞ്ഞു കാണുമെന്ന്. എന്നാരും വളഞ്ഞിട്ടില്ല. പക്ഷെ നിനക്ക് ഒരു വമ്പൻ ലോട്ടറിയാണ് കിട്ടിയിരിക്കുന്നത്. ലോട്ടറിയോ? ദേ മഹേഷേ, നീ ഒന്ന് തെളിയിച്ചു പറ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ ആദ്യം എന്റെ കൂടെ വാ. ഇതും പറഞ്ഞുകൊണ്ട് മഹേഷ് സച്ചിയുടെ കൈ പിടിച്ച് അവിടുന്ന് പോവാണ് കേട്ടോ. എന്നിട്ട് മാർക്കറ്റിന്റെ ഉള്ളിലോട്ട് കയറുന്നുണ്ട്. ആ സമയത്താണ് അവിടെ ബീരാനിക്കയെ കാണിക്കുന്നത്. സച്ചി ദേ നേരെ നോക്കിയേ. എന്താ നോക്കന്റെ സച്ചി? അപ്പോഴാണ് ബീരാനിക്കയെ കാണുന്നത് സച്ചി. ഏ, ഇളയച്ചൻ? ഹാ, നിങ്ങളുടെ ശ്രുതിയുടെ ഇളയച്ചനാണത്, ബീരാൻ. എന്ത് ബീരാനോ? ആ, ഇങ്ങേരുടെ യഥാർത്ഥ പേര് ബീരാനെന്നാ. എന്ത് ബീരാനെന്നോ? അയാളുടെ പേര് എന്തെങ്കിലും ആവട്ടെ സച്ചി, എന്തായാലും ബീരാനെന്നാവില്ലല്ലോ. ഇയാളെ ഒന്ന് രണ്ട് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ജസ്റ്റ് ചെറിയ ചെറിയ സീന്. ഞാൻ ഇവിടെയൊക്കെ അന്വേഷിച്ചപ്പോഴാ അറിയാൻ പറ്റിയത്. അതായത് ഇയാള് നാടകം കളിക്കാൻ ബെസ്റ്റ് ആണെന്ന്. എന്നാലും മഹേഷേ, നിനക്ക് വിശ്വാസം അല്ലെങ്കിൽ നീ ഇവരോടൊക്കെ ചോദിക്ക്. ഈ ഇറച്ചി വെട്ട് കടയിലെ മെയിൻ ആളായത് ബീരാനിക്ക. ഇവിടെ അറിയപ്പെടുന്നത് ബീരാനെന്നാ. സച്ചി, നിനക്ക് ഓർമ്മയുണ്ടോ ഇയാൾ ഏത് സമയം വെട്ടി തൂക്കി കൊടുക്കുന്ന് പറയുന്നത്? അന്ന് അച്ചമ്മയുടെ വീട്ടിൽ വന്നെന്ന് പച്ചക്കറിയൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് തുണ്ടം തുണ്ടാക്കിയില്ലേ ഇറച്ചി വെട്ടുന്ന പോലെ. അയാളുടെ ജോലി ശരിക്കും ഇതാ. ആ ശരിയാ നീ പറഞ്ഞത്. അപ്പോ ഇയാളും പൗഡറേറ്റത്തും തമ്മിലുള്ള ഒത്തുകളിയായിരുന്നു ഇത് അല്ലേ? അതെ, എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ അവളുടെ ഇളയച്ചൻ ശരിക്കും ഇത് തന്നെയായിരിക്കും. അവള് വേഷം കെട്ടിച്ച് മലേഷ്യക്കാരനെ പോലെ അങ്ങോട്ട് കൊണ്ടുവന്നതായിരിക്കും. പക്ഷെ എങ്ങനെ? രണ്ടും രണ്ട് മതമല്ലേ? ആ, അത് ഞാൻ അത്ര ചിന്തിച്ചില്ല. എന്തായാലും സച്ചി, ഇയാളെപ്പ കയ്യോടെ കിട്ടിയിരിക്കുകയാണ്. നിനക്ക് എന്ത് വേണമെന്ന് തീരുമാനിക്കാം. എന്ത് തീരുമാനിക്കാനാ? കൂടുതലൊന്നും തീരുമാനിക്കാനില്ല. ഇയാളുടെ കൊക്കിനെ പിടിച്ച് സത്യങ്ങൾ ഞാൻ പറയിപ്പിക്കും. സച്ചി, എടുത്ത ചാടിയൊന്നും ചെയ്യണ്ട. ഇത് ഇയാളുടെ ഏരിയയാണ്, നമുക്കറിയില്ല. നീ ആദ്യം അവിടെ ചെന്ന് തഞ്ചത്തിലൊന്ന് അയാളോട് കാര്യം ചോദിക്കേ. അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കി കാര്യം. ഉം, നീയും വാ. ഞാൻ വരണോ? നീയും വാടാ. ഇതും പറഞ്ഞ അവർ രണ്ടുപേരും കൂടി അങ്ങോട്ട് കയറി ചെല്ലാൻ പോവാൻ കേട്ടോ. ആ സമയത്താണ് ബീരാനിക്ക് ഇറച്ചി വെട്ടുന്ന ഇടയിൽ പുറത്തോട്ട് നോക്കുന്നത്. കറക്റ്റ് തന്നെ സച്ചിയെയും മഹേഷിനെയും കണ്ണിപ്പെടുന്നുണ്ട്. ഏ അയ്യോ, ഇത് ആ സച്ചിയല്ലേ? കൂടാ മഹേഷും. എന്റെ കഥ കഴിഞ്ഞു. അയ്യോ, വല്ല സത്യങ്ങളും അറിഞ്ഞിട്ടുള്ള വരവാണോ ഇവര്? പതുക്കെ പിന്നാമ്പുറത്ത് കൂടെ സ്ഥലം വിട്ടാലോ? അത് തന്നെയാണ് എന്റെ ആരോഗ്യത്തിന് നല്ലത്. ഇതും പറഞ്ഞുകൊണ്ട് അയാൾ അവിടുന്ന് ഓടാൻ നിൽക്കുന്ന സമയത്ത് തന്നെ സച്ചി കയറി അയാളെ പിടിക്കുന്നുണ്ട് കേട്ടോ. ആ, എങ്ങോട്ടാ പോകുന്നത്? ഞാൻ പിന്നിലേക്ക്. പിന്നിലെന്താ? നല്ല പോത്തുങ്കാൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഇയാൾക്ക് പോത്തുങ്കാൽ വേണമെന്ന് പറഞ്ഞു. ഏ, ഞാനെപ്പോഴാ ബീരാനെ പോത്തുങ്കാൽ വേണമെന്ന് പറഞ്ഞത്? എനിക്ക് അര കിലോ ബീഫ് മതി. നീ കേട്ടത് വല്ലതും മാറിപ്പോയതായിരിക്കും. ഓഹോ, ഇയാൾ എന്റെ കാലനാവുമല്ലോ. എന്താ, എന്തിനാ ബീരാൻ ഇങ്ങനെ പിടിച്ചു വെച്ചേക്കുന്നത്? എന്താ കാര്യം? നിങ്ങളാരാ? അപ്പൊ സച്ചി പറയും, ഞാൻ പോലീസ്. എന്തേ, നിങ്ങളെ പിടിച്ച് ജയിലിലടയ്ക്കണോ? അയ്യോ, പോലീസോ? എന്താ ബീരാനെ കേൾക്കുന്നത്? ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ വല്ല പഴയ ഇറച്ചി വിൽക്കുന്നുണ്ടോ? ദേ, വെറുതെ എന്റെ വായിന്ന് കേൾപ്പിക്കരുത്. അതിൽ നിന്ന് അര കിലോ ബീഫ് എടുത്ത് പോവാൻ നോക്ക്. ആ സമയത്ത് മഹേഷ് പറയുന്നുണ്ട്, എന്തിനാ ബീരാനിക്ക അര കിലോ ബീഫ് എടുത്ത് അവർക്ക് കൊടുക്ക്, ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യാം. ആ കൊടുക്കാം. അങ്ങനെ അര കിലോ ബീഫ് എടുത്തിട്ട് അയാൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കൊന്നും വേണ്ട നിന്റെ ബീഫ്, ഇത് പോലീസുകാരാണത്രേ. നീ എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനേ കോമളന്റെ കടയിൽ നിന്ന് ബീഫ് മേടിച്ചോളാം. നീ ബീഫെന്നും പറഞ്ഞ് വേറെ വല്ല വിൽക്കുന്നുണ്ടെന്ന് ആര് കണ്ട്? ഇത് പറഞ്ഞോണ്ട് അയാൾ അവിടെ ദേഷ്യം പിടിച്ച് പോകുന്നുണ്ട് കേട്ടോ. അയ്യോ, കസ്റ്റമർ പോയല്ലോ എന്ന് പറയുന്നുണ്ട് സച്ചി. നിങ്ങളൊക്കെ ആരാ? നിങ്ങൾ എന്തിനാ എന്റെ കഞ്ഞിയിൽ പാറ്റയിടുന്നത്? എന്റെ വീട്ടുകാർ മുഴുവൻ കുടിക്കുന്ന കഞ്ഞിയിൽ പാറ്റയിട്ട് നടക്കുകയാണ് നിങ്ങൾ. അപ്പൊ പിന്നെ നിങ്ങളുടെ കഞ്ഞി പാറ്റയിട്ടെന്ന് കരുതി ഒരു കുഴപ്പമില്ല. ആരാ നിങ്ങളൊക്കെ? ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലേ? ഇല്ല, ആദ്യമായിട്ട് കാണുക. ഓഹോ, നിങ്ങൾ നന്നായിട്ട് അഭിനയിക്കുമല്ലേ? ആ ഫോട്ടോസിലൊക്കെ കണ്ടതുകൊണ്ട് ചോദിച്ചതാ. ഞാൻ നന്നായിട്ട് അഭിനയിക്കും. അല്ല, ജീവിതത്തില് അച്ഛനും അമ്മയും ഇളയച്ചനൊക്കെ ആയിട്ട് അഭിനയിക്കാറുണ്ടോ? ഏ ഇളയച്ചനോ? ആ, ഇളയച്ചനായിട്ട്. ആ, ഏയ്, അങ്ങനെയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, പൗഡർ എടുത്തേക്ക് വേണ്ടി നാടകം കളിച്ചതൊക്കെ കൊള്ളാം. പക്ഷേ എല്ലായ്പ്പോഴും എല്ലാവരും വിഡിയാക്കാന്ന് കരുതണ്ട. പൗഡർ എടുത്തിട്ട് നാടകമൊക്കെ ഞാൻ ഇന്ന് അവസാനിപ്പിക്കുന്നുണ്ട്. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കണ്ണ് മൂടിക്കെട്ടിയിട്ട് പൗഡർ എടുത്തി അവർ ഓരോ ദിവസം വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുക. ഇനിയത് നടക്കില്ല. പൗഡർ എടുത്തി എന്തൊക്കെ കള്ളങ്ങളാ മറച്ചു വെക്കുന്നത്. അതെ സച്ചി, അവരെന്താ ഇങ്ങനെ? ഇതിനു മുമ്പ് നീയും എന്തൊക്കെയോ സത്യങ്ങൾ അറിഞ്ഞതല്ലേ? എല്ലാം കൂടി അവിടെ വീട്ടിൽ ചെന്ന് പറ.
ഇല്ലെങ്കിലേ നിന്റെ ചേട്ടന്റെ ലൈഫ് കൊളായി പോവും. അതിന് ഇയാൾ എന്റെ കൂടെ വന്നാ മതി. അതെ, നിങ്ങളെന്റെ കാര്യം വന്ന് കയറിയേ. ഏ, ഞാൻ എങ്ങോട്ടാ? എന്തിനാ എന്നെ കൊണ്ടുപോകുന്നത്? നിങ്ങൾ ആരോടൊക്കെയോ കാര്യം പറയുന്നു. അപ്പം നിങ്ങൾ വരില്ല, സത്യങ്ങളൊന്നും അവിടെ പറയില്ല അല്ലേ? ഞാൻ എന്തെങ്കിലും അറിഞ്ഞാലല്ലേ പറയുള്ളൂ. എനിക്കൊന്നും അറിയില്ല, ഞാൻ നിങ്ങളെ തന്നെ ആദ്യമായിട്ട് കാണുക. മഹേഷേ, എന്റെ കൈ തരുത്ത് വരുന്നുണ്ട്. സച്ചി, നീയൊന്ന് അടങ്ങടാ. ദേ, സച്ചിയുടെ കയ്യിൽ നിന്ന് അടികിട്ടി എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയല്ലേ ഇളയച്ചന്. ദേ, എന്നെ എന്തിനാ നിങ്ങൾ തല്ലുന്നത്? ഞാൻ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യും, എന്നെ വിട്. അപ്പൊ നിങ്ങൾ വരില്ല അല്ലേ? ഞാൻ എന്തിനു വരണം? ദേ, എന്റെ കടയിൽ കയറി ഷോ ഇറക്കാൻ നിൽക്കണ്ട. അപ്പൊ തന്നെ സച്ചി രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അയ്യോ നാട്ടുകാരെ, എന്നെ തല്ലിക്കൊല്ലുന്നേ, ഈ സച്ചിയെ മഹേഷും എന്നെ തല്ലിക്കൊല്ലുന്നേ. ഇത് കേട്ടപ്പോ തന്നെ സച്ചി പറയുന്നുണ്ട്, ആ മഹേഷേ, സച്ചി മഹേഷ് എന്ന്. അപ്പൊ നമ്മളെ അറിയാം പുള്ളിക്ക്. അത് പിന്നെ എനിക്കൊന്നും അറിഞ്ഞൂടാ. അറിയാതെ പിന്നെ എങ്ങനെയാ നിങ്ങളുടെ വായിന്ന് ഞങ്ങളുടെ പേര് വന്നത്? തന്നാലെ കാറ്റി പറന്നു വന്നതാണോ? അത് ഞാൻ എങ്ങോട്ട് വരില്ല, എന്നെ ഇവിടുന്ന് എങ്ങോട്ട് കൊണ്ടുപോകാന്ന് വിചാരിക്കണ്ട. അന്നേരം സച്ചി പിടിച്ചിട്ട് അയാൾ വരുന്നില്ല കേട്ടോ. അപ്പൊ തന്നെ സച്ചി വീണ്ടും രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട് കേട്ടോ. അയ്യോ എന്നെ തല്ലല്ലേ സച്ചി, വേദനിക്കുന്നു, ഞാൻ എങ്ങോട്ട് വേണമെങ്കിലും വരാം. ആ, എന്റെ വീട്ടിലോട്ടാണ് വരേണ്ടത്, ചന്ദ്രോദയത്തിലേക്ക്. നടന്ന കാര്യങ്ങളൊക്കെ നല്ല വെടിപ്പിനും വൃത്തിക്കും അവിടെ വന്ന് പറയണം. എന്ത് കാര്യങ്ങള്? നിങ്ങളും ആ പാർലേട്ടത്തും കൂടി ചെയ്ത കള്ളത്തരങ്ങള്. അതിനു മുമ്പേ എനിക്കറിയണം എന്താ സത്യം എന്നുള്ളത്. പറ. ആ സമയത്ത് ഒരു കസ്റ്റമർ വരുന്നുണ്ട്. ബിരിയാണി ഒരു അഞ്ച് കിലോ ബീഫ്, ഒരു ചെറിയ പരിപാടി ഉണ്ട് വീട്ടില്, നീ വരുന്നോ? ആ ഞാൻ വരാം. അഞ്ച് കിലോ ബീഫല്ലേ? എങ്ങോട്ടാ? ഇവിടെ ബീഫൊന്നുമില്ല, പോയേ. അയ്യോ സച്ചി, എന്റെ കസ്റ്റമർ. ഇത്രയും ബീഫ് ഇവിടെ കിടക്കുക, അത് വിറ്റിട്ട് ഞാൻ വന്നാ പോരെ? വിറ്റിട്ടൊന്നും നിങ്ങൾ വരില്ല. ആകപ്പാടെ പത്ത് കിലോ ബീഫേ കാണൂ. ഇതിന്ന് അഞ്ച് പോയാ പിന്നെ അഞ്ച് നോക്കിയാ പോരെ? ഷേ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, എന്റെ വീട്ടിലേക്ക് രണ്ട് കിലോ ബീഫ് വേണം എന്ന് മഹേഷ് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ സച്ചിൻ പറയുന്നുണ്ട്, ആ എന്നാ പിന്നെ എനിക്കും എടുത്തു ഒരു രണ്ട് കിലോ, ഇനി ഒരു കിലോനല്ലേ? അതെ, നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്യ്. ആ ചേട്ടാ, അഞ്ച് കിലോ ബീഫല്ലേ, ദാ മേടിച്ചോ. ആ പെട്ടെന്ന് എടുക്ക് ബിരാനെ, ചെന്നിട്ടേ വേറെ പണിയുണ്ട്. ഇതൊക്കെ ആരാ? ഇത് ഇതെന്റെ കൂട്ടുകാരാ. ആ അല്ല, ഇത്രയും പ്രായം കുറഞ്ഞ കൂട്ടുകാരുണ്ട് നിനക്ക്? പിന്നെ എനിക്ക് പലയിടത്തും വലിയ പിടിപാടുണ്ടല്ലോ. ഹോ, നീ ഒരു സംഭവം തന്നെയാണ് ബീരാനെ. അതെ, വൈകിട്ട് വീട്ടിലോട്ട് വാ, കൂടാം. ബീഫ് നല്ല വരട്ടി ടച്ചിങ്സ്. എന്നെ ജീവനോട് കിട്ടിയാ മതിയായിരുന്നു രാത്രി. എന്നിട്ടല്ലേ ഇയാളുടെ ബീഫ് ഞെണ്ണാൻ പോവല്. അങ്ങനെ അയാളെ ബീഫ് മേടിച്ച് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചിയോട് കാര്യങ്ങളെല്ലാം ഇയാൾ വിശദീകരിച്ച് പറയുന്നുണ്ട്. എല്ലാം കഴിഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട്, പൗഡറെടുത്ത് കൊള്ളാലോ ആള്, ഏതോ ഒരാളെ വിളിച്ച് ഇളയച്ചനാക്കുന്നു, കഥകൾ കെട്ടിച്ചമയ്ക്കുന്നു, ഇതെല്ലാവരും അറിയണം. പൗഡർ എടുത്ത നാടകം ഇനിയും ഇങ്ങനെ വെച്ച് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. അതെ, അതേ ഇനി എനിക്കും പറയാനുള്ളതെന്ന് മഹേഷ് പറയുന്നുണ്ട്. അങ്ങനെ ഇയാളെ കാറിൽ പിടിച്ചിരുത്തിക്കൊണ്ട് ഇവര് യാത്ര തുടരുകയാണ് കേട്ടോ അവരുടെ വീട്ടിലോട്ട്. അങ്ങനെ പിന്നെ അവർ വീട്ടിലെത്തുന്നതാണ് കാണിക്കുന്നത്. രവി ആണെങ്കിൽ ആരെയോ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്ര വന്ന് ചോദിക്കുന്നുണ്ട്, രവിയേട്ടാ ആരെയും നോക്കി നിൽക്കുന്നത്? ആ സച്ചിയെ. സച്ചി വരാന്ന് പറഞ്ഞു, എന്നോട് പുറത്തോട്ട് ഇറങ്ങിയിരിക്കാൻ പറഞ്ഞു. അവന് വട്ടാണെന്റെ രവിയേട്ടാ. അവൻ പറയുമ്പോഴേക്കും നിങ്ങൾ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്? ഞാനിവിടെ നിൽക്കുന്നോണ്ട് നിനക്ക് വല്ല അസൗകര്യമുണ്ടോ? രവിയേട്ടാ, വെറുതെ അവന്റെ വട്ടിന് കൂട്ട് നിന്ന് കൊടുക്കാതെ അകത്തോട്ട് വരാൻ നോക്ക്. ആ രേവതിയോട് ഒരു ചായ ഇട്ട് തരാൻ പറയാം. ആ സമയത്താണ് സച്ചിയുടെ കാറ് കയറി വരുന്നത്. ആ സച്ചി വന്നല്ലോ.
അവൻ വരും ഇതും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ദേഷ്യം പിടിച്ച് അകത്തോട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് തന്നെ സച്ചി കാറ് തുറക്കുന്നുണ്ട്. ഹലോ അച്ഛാ. ആ നീ എന്തിനാ സച്ചി എന്നോട് പുറത്തിറങ്ങിക്കാൻ പറഞ്ഞത്? അച്ഛാ ഞാനൊരാളെ കാണിച്ചു തരാം ഇത് പറഞ്ഞ് കാറിൽ നിന്ന് അയാളെ പതുക്കെ ഇറക്കുന്നുണ്ട് കേട്ടോ. ഏ ആ ഇത് ഇളയച്ചനല്ലേ, നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചൻ? അതെ, ശ്രുതിയുടെ ഇളയച്ചൻ ഇത്. അയ്യോ ഇദ്ദേഹത്തിന് ഇത് എന്തു പറ്റി? ഏയ് ഒന്നുമില്ല, ഞാൻ ചെറുതായിട്ടൊന്ന് സ്നേഹിച്ചതാ. സച്ചി നീ ഇയാളുടെ മേൽ കൈ വെച്ചോ? ചെറുതായിട്ട്. ഞാൻ കൈ വെച്ചോന്നല്ല, റോട്ടിൽ കിടക്കുമ്പോ കൂട്ടിക്കൊണ്ട് വന്നതാ. അയ്യോ എന്നാ പിന്നെ അകത്തോട്ട് ഇരുത്ത്. അങ്ങനെ അയാളെ താങ്ങി പിടിച്ചുകൊണ്ട് അകത്തോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നാ ഇത് കണ്ടുകൊണ്ട് തന്നെ ചന്ദ്രമതി അങ്ങോട്ട് വരുന്നത്. അയ്യയ്യോ ഇത് ഇളയച്ചനല്ലേ ശ്രുതിയുടെ? ഇദ്ദേഹത്തിന് ഇത് എന്താ പറ്റിയത്? റോഡി വണ്ടി തട്ടി കിടക്കുമായിരുന്നു എന്നാ സച്ചി പറഞ്ഞത്. അല്ല നമ്മുടെ പാർലറേട്ടത്തി എവിടെ? പാർലറേട്ടത്തി വിളിക്ക്. ആ ശ്രുതിയെയും വിളി. ശ്രുതി, ശ്രുതി മോളെ ഒന്നിങ്ങ് വന്നേ, ഇതാരാ വന്നിരിക്കുന്നത് നോക്ക്. അല്ല ശ്രീകാന്ത് വർഷം എവിടെ പോയി അച്ഛാ? ആ ദേ വരുന്നു, എല്ലാവരും ആയി. അപ്പോ എന്താ എന്താ ആന്റി ഒന്നിങ്ങ് വന്നേ, ഇതൊന്ന് നോക്കിയേ. എന്താ ഇതൊന്ന് നോക്കിയേ. അയ്യോ ഇയാളെന്താ ഈ അവസ്ഥയിൽ ഇവിടെ? ശ്രുതി നിന്റെ ഇളയച്ചൻ എന്ന് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇളയച്ച ഇളയച്ചൻ എന്താ പറ്റിയത്? ശ്രുതി വണ്ടി ഇടിച്ച് റോട്ടിൽ കിടക്കുമായിരുന്നത്രേ, സച്ചി കണ്ടതുകൊണ്ടാ ഭാഗ്യത്തിന് ഇവിടെ എത്തിയത്. അയ്യോ ശ്രുതി നിന്റെ ഇളയച്ചൻ റോട്ടിൽ കിടക്കുമായിരുന്നു. എന്നാ ഇതൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല കേട്ടോ ശ്രുതിക്ക്. ശ്രുതി വേറെ പലതുമാണ് ചിന്തിക്കുന്നത്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ആര് വണ്ടി തട്ടി റോട്ടിൽ കിടന്നെന്ന്? അതൊന്നും അല്ല, എല്ലാവരും ഞാനൊരു വിധത്തിന് ഒതുക്കി നിർത്താൻ വേണ്ടി പറഞ്ഞതാ. അപ്പൊ രവി പറയുന്നുണ്ട്, സച്ചി നീ എന്തൊക്കെ സച്ചി പറയുന്നത്? നീയല്ലേ നേരത്തെ പറഞ്ഞത് ഇയാള് റോഡിൽ വണ്ടി ഇടിച്ച് കിടക്കുമായിരുന്നു, അവിടെ നിന്ന് എടുത്തോണ്ട് വരുവാണെന്ന്. ഇപ്പൊ എന്താ മാറ്റി പറയുന്നു? അതെ അച്ഛാ, സത്യങ്ങളൊക്കെ എല്ലാവരും അറിയണം. ദേ ഈ നിൽക്കുന്ന പേരും കള്ളി പാർലറേട്ടെത്തി ഉണ്ടാക്കിയെടുത്ത ഒരു നല്ല കള്ളനും നാടകകൃത്തുമാണ് ദേ ഈ നിൽക്കുന്ന ഇളയച്ചൻ. ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല, ഇളയച്ചന്റെ വായിലൂടെ തന്നെ നമുക്ക് സത്യങ്ങളൊക്കെ അറിയാം. ഇളയച്ചോ സത്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാട്ടെ. ഹേ ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, ദേ ഇതെന്റെ ഇളയച്ചനൊന്നും അല്ല, എന്റെ ഇളയച്ചന്റെ മുഖസാദൃശ്യമുള്ള ആരോ ആണ്. ആ അടുത്ത കള്ളം, പറയാൻ പറ്റിയ കള്ളം. അതെ നിങ്ങൾ സത്യം പറയുന്നോ അതോ ഇനി എന്റെ കയ്യിൽ നിന്ന് കിട്ടണോ? ആ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, എടാ നീ ഗുണ്ടായിസം കളിച്ച് ഇളയിച്ച് പേടിപ്പിച്ച് വെച്ചേക്കാണോ? ദേ ഇളയിച്ചോ നിങ്ങൾ കാര്യം പറയുന്നോ അതോ? അയ്യോ വേണ്ട സച്ചി, ഞാൻ പറയാം, സത്യങ്ങളൊക്കെ ഞാൻ പറയാം. ദേ ഈ നിൽക്കുന്ന ശ്രുതി അവള് പറഞ്ഞിട്ടാ ഇളയച്ചൻ എന്നുള്ള നാടകം ഞാൻ കളിച്ചത്. ആ സമയത്ത് ചന്ദ്ര ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഏ എന്തൊക്കെ ഈശ്വരൻ ഞാൻ കേൾക്കുന്നത്? ഞങ്ങളുടെ ക്ലബില് എന്നെ അറിയാവുന്ന ഒരു കൊച്ചുണ്ട്, ആ കൊച്ചിന്റെ കൂട്ടുകാരിയായി നിൽക്കുന്ന കൊച്ച്. അങ്ങനെ ഇവർ രണ്ടുപേരും ഒരു ദിവസം എന്നെ കാണാൻ വേണ്ടി വന്നു. അപ്പോ ഈ കൊച്ചാ എന്നോട് അഭിനയിക്കുമെന്ന് ചോദിച്ചത്. അഭിനയിച്ച ഒളിക്യാമറകൾ ഉണ്ടാകും, അതിലുള്ള അഭിനയം എടുത്തിട്ട് വലിയ വലിയ ഡയറക്ടർമാർക്ക് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. അതിലൂടെ എനിക്ക് ചാൻസ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇളയച്ചൻ എന്നുള്ള പദവിയിൽ ഞാൻ നിങ്ങളുടെ വീട്ടിലോട്ട് എത്തുന്നത്. അവിടെ മുതൽ ഈ കുട്ടി പറഞ്ഞ പോലെയൊക്കെ ഞാൻ അഭിനയിക്കുമായിരുന്നു. ഞാനൊരു സാധാരണ ഇറച്ചി വെട്ടുകാരനാ. എന്താ എന്താ നിങ്ങൾ പറയുന്നത്?
നിങ്ങൾ സത്യമാണ് ഈ പറയുന്നത്? ഇതൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, പിച്ചും പേയും പറയുന്നുണ്ട് കേട്ടോ. ചേച്ചി നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഈ കുട്ടി പറഞ്ഞിട്ടാണ് ഞാൻ ഈ മഹാപാപമൊക്കെ ചെയ്തത്. എനിക്ക് ആദ്യം മനസ്സിലായിരുന്നു, പക്ഷേ ഇവരെന്നെ ഒരുപാട് നിർബന്ധിച്ചു. ആ സമയത്ത് ചന്ദ്രക്ക് ദേഷ്യം വരുന്നുണ്ട്. ശ്രുതി, ഞാൻ ഈ കേൾക്കുന്നൊക്കെ സത്യമാണോ സത്യമാണോന്ന്? അപ്പൊ ശ്രുതി ചോദിക്കുന്നുണ്ട്, ശ്രുതി എന്തൊക്കെയാ ഇത് കേൾക്കുന്നത്? അപ്പൊ ഇത് നിന്റെ ഇളയച്ചനല്ലേ? അല്ല, ഇതാണ് ബീരാനിക്ക, ഇറച്ചി വെട്ടുകാരൻ ബീരാനിക്ക. ആ മാർക്കറ്റിലെ ബഹുഗുണ്ടയാണ്. അത് മാത്രമല്ല ഇദ്ദേഹം നന്നായിട്ട് നാടകം കളിക്കും, ആക്ടിങ്ങേ ആക്ടിങ്. എന്തൊക്കെയാ ശ്രുതി ഈ കേൾക്കുന്നത്? ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, അമ്മേ, അമ്മയുടെ പുന്നാര മരുമകളല്ലായിരുന്നോ? ആ പിന്നൊരു കാര്യം, ഇവർക്ക് എങ്ങനെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടി? ഇയാൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ എവിടെ നിന്ന് എടുത്തു കൊടുക്കാനാ? ആ സമയത്ത് അച്ഛൻ ചോദിക്കുന്നുണ്ട്, അതെ പറഞ്ഞ പോലെ ആ പണം അപ്പൊ ശ്രുതിക്ക് എവിടുന്നാ കിട്ടിയത്? ആ അത് പിന്നെ അച്ഛ. അപ്പൊ വർഷ പറയുന്നുണ്ട്, ശ്രീകാന്തേ എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ഇവരൊരു പെരും കള്ളിയാണല്ലോ. അതെ, പലതും വെളിച്ചത്താവുക. സച്ചേട്ടൻ ഇവരുടെ കള്ളങ്ങളൊക്കെ കണ്ടുപിടിച്ച് നന്നായി. അപ്പൊ സച്ചി ബീരാനിക്കയോട് ചോദിക്കുന്നുണ്ട്, ബീരാനിക്ക നിങ്ങൾ ഇവർക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തോ? ഞാൻ എവിടെ നിന്നെടുത്ത് കൊടുക്കാൻ ഇവർക്ക്? എന്റെ കയ്യിൽ ഒരു ലക്ഷം രൂപ പോലും തികച്ചില്ല. അടുത്ത ആഴ്ച ആടിനെ വാങ്ങാനുള്ളതാ, ആ കാശ് പോലും തികഞ്ഞിട്ടില്ല. ആ കേട്ടല്ലോ, അപ്പൊ പിന്നെ ഇവർക്ക് എവിടുന്നാ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടിയത്? ശ്രുതി സത്യം പറയടാ. ആ അത് പിന്നെ ശ്രുതി, നീ എന്തിനാടാ അവളുടെ മുഖത്തോട്ട് നോക്കുന്നത്? ഇതും പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട്. നിനക്ക് എവിടുന്നാ പണം കിട്ടിയത്? അമ്മേ, അത് അച്ഛന്റെ റിട്ടയർമെന്റ് കാശാ. ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ ആ നീലിമയെ കണ്ടുമുട്ടി. ആ സമയത്ത് പോലീസായിട്ട് ഇടപെട്ടിട്ടാ ഈ കാശ് തിരികെ വാങ്ങിച്ചത്. ഹോ, അപ്പൊ നീയാള് കൊള്ളാലോടി. ആ കാശ് വെച്ച് നിന്റെ അച്ഛൻ അയച്ചതെന്നാന്നും പറഞ്ഞിട്ട് നീ ഇവിടെ കിടന്ന് കളിക്കുമായിരുന്നു, എന്നെ പൊട്ടം കളിപ്പിക്കായിരുന്നു അല്ലേടി? അപ്പം നിനക്ക് മലേഷ്യയിൽ ആരുമില്ല. ഈ ബാഗും തൂക്കി നീ എങ്ങോട്ടാ? ആന്റി, എനിക്ക് പാർലറിൽ പോവാൻ നേരം വൈകി. ആഹാ, പാർലറിലോട്ടാണോ? നീ ഇനി പാർലറിലോട്ടല്ല ഇറങ്ങാൻ പോകുന്നത്, ഈ വീടിന്റെ പടിക്ക് പുറത്തോട്ടാ. ഇനി നീ ഇങ്ങോട്ട് കയറരുത്. നീ ഇനി എന്റെ മകന്റെ ജീവിതത്തിലില്ല. എന്റെ മകന് ഞാൻ നല്ലൊരു പെൺകുട്ടിയെ കണ്ടുപിടിക്കും. ഇതും പറഞ്ഞുകൊണ്ട് പൊട്ടി പൊട്ടി കരയുന്നുണ്ട് കേട്ടോ ചന്ദ്ര. അവിടെ ഇരുന്ന് കരയാണ് കേട്ടോ. എന്തിനാ എനിക്ക് മാത്രം ഇങ്ങനെ പരീക്ഷണം തരുന്നത്? എന്ത് തെറ്റാ ഞാൻ ചെയ്ത്? ഇതും പറഞ്ഞ് അടിച്ചടിച്ച് കരയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് രവി വന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്. എന്താ രവിയേട്ട ഇതൊക്കെ? ഓക്കെ, ഇതിന്റെ ബാക്കി എപ്പിസോഡ് മുഴുവനായിട്ട് ഇതിലിടാൻ പറ്റാത്തതുകൊണ്ടാണ്. എന്തായാലും നമ്മൾ നെക്സ്റ്റ് എപ്പിസോഡായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതിന്റെ ബാക്കി കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിന്റെ ബാക്കി കിട്ടാൻ നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗായ്സ്.